ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് വളരെ സിമ്പിളായിട്ടും ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഉണക്കച്ചെമ്മീൻ മാങ്ങ തോരനാണ് വെക്കുന്നത് കേട്ടോ. ഇപ്പം മാങ്ങേൻ്റെ ഒക്കെ സീസൺ ആണല്ലോ. അതിനുവേണ്ടി ആദ്യം കുറച്ച് ചെമ്മീൻ ഒരു പാനിലിട്ടിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഒരു ലൈറ്റ് ബ്രൗൺ കളർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്കിത് ഓഫാക്കാം. ഇങ്ങനെ ചെറുതായി ചൂടാക്കുമ്പോൾ നമുക്കിതിൻ്റെ തലയും വാലും ഒക്കെ വൃത്തിയാക്കി എടുക്കാൻ കുറച്ച് എളുപ്പമായിരിക്കും. പിന്നെ നമ്മുടെ തോരനിൽ ഇതിടുമ്പോൾ വേഗം പൊടിഞ്ഞു പോവുകയില്ല കേട്ടോ. പിന്നെ എരിവിനാവശ്യമായ നമ്മുടെ ചുവന്ന മുളകും ഇതുപോലെ ജസ്റ്റ് ഒരു പാനിലിട്ട് ചൂടാക്കിയെടുക്കാം. ഇതിലൊട്ടും തന്നെ മുളക് പൊടി ഞാൻ ചേർക്കുന്നില്ല. എരിവിനാവശ്യമായിട്ടുള്ള മുളകെടുക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അതും ജസ്റ്റ് ഒന്ന് നമ്മൾ ചൂടാക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് തോരനുണ്ടാക്കാൻ തുടങ്ങാം. അതിലേക്ക് വേണ്ടിയ മൺചട്ടി നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് തോരന് ആവശ്യമായിട്ടുള്ളത് ഒരു വലിയ സവോള, കറിവേപ്പില, മാങ്ങ. മാങ്ങേൻ്റെ പുളി അനുസരിച്ച് വേണം കേട്ടോ എടുക്കാൻ. പിന്നെ നമ്മൾ കഴുകി വൃത്തിയാക്കി തലയും വാലും ഒക്കെ കളഞ്ഞു വെച്ചിരിക്കുന്ന ഉണക്കച്ചെമ്മീൻ, നമ്മൾ നേരത്തെ ക്രഷ് ചെയ്തെടുത്തിരിക്കുന്ന ചുവന്ന മുളക്, പിന്നെ തേങ്ങ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇതിന് പകരം മുഴുവൻ ഇഞ്ചി വെളുത്തുള്ളി അരച്ചെടുത്താലും മതി കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പ്. ഇനി നമുക്ക് ചൂടായ പാത്രത്തിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ ആ പച്ചമണം മാറിക്കഴിയുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ അല്പം ഉപ്പ് ചേർക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സവോളയൊക്കെ വേഗം വഴണ്ട് കിട്ടുകയും ചെയ്യും. പിന്നെ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതിൻ്റെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് ഒരു ചെറിയ അരപ്പ് തയ്യാറാക്കണം. തേങ്ങയും ഒരു നുള്ളു ജീരകവും മഞ്ഞൾപ്പൊടിയും കറിവേപ്പിലയും മിക്സിയിലൊന്ന് ജസ്റ്റ് കറക്കിയെടുത്താൽ മാത്രം മതി, ഒരുപാട് അരയണ്ട. ശേഷം ഈ അരപ്പ് നമുക്ക് നമ്മൾ വഴട്ടി വെച്ചിരിക്കുന്ന ഉള്ളിയിലേക്ക് ഇടാം കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മുടെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെമ്മീൻ കൂടെ നമുക്ക് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ ചേർക്കാം. മാങ്ങയുടെ പുളി അനുസരിച്ച് മാത്രം ചേർക്കാൻ ശ്രദ്ധിക്കുക. ഇനി മാങ്ങ ഇല്ലാത്തവരാണെങ്കിൽ ഒട്ടും ടെൻഷൻ അടിക്കേണ്ട, കുടംപുളി ചേർത്തിട്ടും നല്ല ടേസ്റ്റി ആയിട്ട് ഇതേ തോരൻ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ മാങ്ങയ്ക്ക് പകരം ചെറുതായി കീറിയെടുത്ത കുടംപുളി ചേർത്ത് കൊടുത്താൽ മതിയായിരിക്കും. ഇനി നന്നായിട്ട് നമ്മുടെ ഈ തേങ്ങയുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഉപ്പ് കുറവുണ്ടെങ്കിൽ നമുക്ക് ഈ ടൈമിൽ നോക്കിയിട്ട് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഓൾറെഡി ആദ്യം കുറച്ച് ഉപ്പ് ചേർത്തിരുന്നു. ഇനി നോക്കിയിട്ട് ഒന്നും കൂടെ നമുക്ക് വേണമെങ്കിൽ ചേർക്കാം. ഇനി നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ മുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിതിലൊട്ടും തന്നെ പച്ചമുളകൊന്നും ആഡ് ചെയ്തിട്ടില്ല. എരിവ് വേണ്ടവർക്കും ആ ഫ്ലേവർ ഇഷ്ടമുള്ള ആൾക്കാർക്കും വേണമെങ്കിൽ കുറച്ച് പച്ചമുളകോ കാന്താരിയോ ചേർക്കാവുന്നതാണ്. ഇനി നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യാം.
ഇത്തിരി ഉപ്പ് കുറവായിരുന്നു, അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഈ ചെമ്മീനൊക്കെ വെന്ത് കിട്ടാൻ വേണ്ട ഒരു കാൽ ഗ്ലാസ് മുതൽ അര ഗ്ലാസ് വരെ വെള്ളം ചേർക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് അടച്ചു വെച്ച് ഒരു 10 മുതൽ 15 മിനിറ്റ് വരെ നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. ഇടയ്ക്ക് തുറന്നിട്ട് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. ഇത് വെള്ളം വറ്റിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളം കംപ്ലീറ്റായി വറ്റുന്നവരെ നമുക്കിങ്ങനെ ഇളക്കി അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇനി ചെറിയ ചാറോട് കൂടിയാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ ഇത്തിരി കൂടി അധികം വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് വെള്ളമുള്ള അവസ്ഥയിൽ തന്നെ അത് ഓഫാക്കി എടുത്താൽ മതിയാവും കേട്ടോ. ഇപ്പം നമ്മുടെ തോരനിലെ വെള്ളമൊക്കെ വറ്റി നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല മണമായിരുന്നു കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയേ, സിമ്പിളല്ലേ. ടാറ്റാ.